Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് നല്ലൊരു സപ്ലൈ ഏരിയയിലേക്ക് എത്തിയതിനു ശേഷം സ്ട്രോങ് ആയിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് എത്താൻ സാധ്യതയുള്ള ഏരിയ എന്ന് പറയുന്നത് ഇപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയ തന്നെയായിരുന്നു. ഇനി കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡലിന്റെ ലോയിലേക്ക് ആണ്. വീണ്ടും താഴോട്ടേക്കാണെങ്കിൽ ഈ ലൈനിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. കുറച്ചുകൂടി താഴോട്ടേക്കാണെങ്കിൽ വീണ്ടും ഇവിടം വരെ എത്താൻ സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് താഴോട്ടേക്ക് മാർക്കറ്റിന്. ഇനി മുകളിലോട്ട് മാർക്കറ്റ് എത്തുകയാണെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം മൂവ്മെന്റ് കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്. അത് നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെയൊക്കെ പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 3310997 and 3322.347. അടുത്ത സപ്പോർട്ട് 3334.057, 3345587.
അടുത്തത് 3359.100, 3370990. ഇനി നമുക്ക് റെസിസ്റ്റൻസിന്റെ നോക്കാം. 3396753 and 3409184. അടുത്തത് 3428101 and 3439631. അടുത്തത് അവിടെ ഒരു ഹൈ ഉണ്ട്, ആ ഒരു ഹൈനെ not ചെയ്യുന്നുണ്ട്, 3451.342. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 50 മിനിറ്റ്സിൽ എന്ന് പറയാ, 50 മിനിറ്റ്സിൽ ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഒരു ഏരിയ എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. എന്നിരുന്നാലും നമുക്ക് അവിടുന്ന് ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഒരുപക്ഷെ മാർക്കറ്റ് ചിലപ്പോൾ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് ഒരുപക്ഷെ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക്, അതായത് താഴോട്ടേക്ക് ലോ എടുത്തിട്ട് ഇപ്പൊ നമ്മൾ നേരത്തെ ഇപ്പൊ ഈ വരച്ചിരിക്കുന്ന യെല്ലോ ബോക്സിലേക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ചിലപ്പോൾ അവിടെ നിന്നിട്ടൊരു കൺഫർമേഷൻ എടുത്തിട്ട് ഒന്ന് മുകളിലോട്ട് പോവാം. അല്ലെങ്കിൽ സംഭവിക്കാനുള്ള സാധ്യത കാണുന്നത് മാർക്കറ്റ് ഇവിടെ വന്നതിന് ശേഷം ഒന്ന് മുകളിലോട്ട് പോയി വീണ്ടും ഒന്ന് കുറച്ച് നേരം നിന്നിട്ട് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ സപ്പോർട്ടിൽ നിന്ന് നല്ലൊരു സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും മുകളിലോട്ടേക്ക് പോവാം. അത് ഒന്നല്ലെങ്കിൽ ഈ സപ്പോർട്ട് വരെ പോവാം. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും നല്ലൊരു എൻട്രി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഇതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമ്മളിപ്പോൾ പറഞ്ഞ ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ഏരിയ ആണ്. അപ്പൊ ഈ ലെവൽ വരെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷെ അവിടെ നിന്ന് കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാൻ സാധ്യത കൂടി കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ലെവലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഇപ്പൊ ഇവിടേക്ക് എത്തുന്ന സമയത്തും മാർക്കറ്റ് ഒരുപക്ഷെ നല്ല രീതിയിലൊന്ന് സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി അടുത്തത് എന്ന് പറയുന്നത് ഇപ്പൊ നിൽക്കുന്ന ഏരിയയിൽ നിന്ന്, ഇപ്പൊ ഈ നിൽക്കുന്ന ഏരിയയിൽ ചിലപ്പോൾ ഇങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ നിന്നതിന് ശേഷം നല്ലൊരു സഡൻ മൂവ്മെന്റ് മുകളിലേക്ക് വന്നിട്ട് വീണ്ടും റീടെസ്റ്റ് വന്നിട്ട് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലെവലിന്റെ മുകളിൽ നമുക്കൊരു ബൈ എൻട്രി ഉണ്ട്. അത് ഈ അടുത്ത ഈ ഒരു ഏരിയ വരെ, അതായത് അടുത്ത റെസിസ്റ്റൻസ് ഏരിയ വരെ നമുക്ക് ബൈ എൻട്രി ഉണ്ട്. അടുത്ത റെസിസ്റ്റൻസ് ഏരിയയും കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളരെ സ്ട്രോങ് ആയിട്ട് സപ്ലൈ നടന്നൊരു ഏരിയ ആണ്. ആ ഏരിയയിലേക്ക് ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് ചിലപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടൊന്ന് ക്യാൻഡിൽ ഇറങ്ങി വീണ്ടും ചിലപ്പോൾ മുകളിലേക്ക് തന്നെ കയറി പോകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് ഇറങ്ങിയിട്ട് റീടെസ്റ്റ് വന്നിട്ട് വീണ്ടും സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് വീഴുകയാണെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ട് സെൽ എൻട്രി നമുക്ക് നോക്കാം. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രധാനപ്പെട്ട എൻട്രി സാധ്യതകളുള്ള ഏരിയാസ്. അവിടെയൊക്കെ നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കൺഫർമേഷൻ എടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടേതായ സ്ട്രാറ്റജി പാറ്റേണും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ട്രേഡ് എടുക്കാവുന്നതാണ്.